എച്ച് എം ഡി പി സഭയുടെ ആഭിമുഖ്യത്തിൽ മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രോത്സവത്തിന് ജനുവരി ഇരുപത്തിയേഴിന് കൊടിയേറും. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ദിനങ്ങളിൽ നിരവധിയായ കാര്യപരിപാടികൾ അരങ്ങേറും. ഫെബ്രുവരി നാലിന് ഉത്സവം സമാപിക്കും. എച്ച് എം ഡി പി സഭ മൂത്തകുന്നം ശ്രീനാരായണമംഗലം ക്ഷേത്രോത്സവത്തിന് ജനുവരി ഇരുപത്തിയേഴിന് കൊടിയേറും. അന്നേ ദിവസം രാത്രി കൊടിയേറ്റ കാവടിയുമുണ്ട്. ജനുവരി ഇരുപത്തിനാലിന് ഹിഡുംബൻ സ്വാമിയുടെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയിട്ട് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പൂർത്തിയാക്കുന്ന ഇവിടെ ജനുവരി ഇരുപത്തിയഞ്ചിന് പ്രതിഷ്ഠാദിനം ആഘോഷിക്കും. കലശാഭിഷേകം, അമൃതഭോജനം, സർവൈശ്വര്യ പൂജ, ദീപക്കാഴ്ച എന്നിവയുമുണ്ടാകും. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ജനുവരി ഇരുപത്തിമൂന്നിന് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ജനുവരി ഇരുപത്തിയെട്ടിന് ഹരേ രാമ ഹരേ കൃഷ്ണ സത്സംഗ സമിതിയുടെ നാരായണീയ പാരായണം, തിരുവനന്തപുരം എസ് പി തിയേറ്റേഴ്സിന്റെ ബാലേദേവി കണ്ണകി എന്നിവ ഉണ്ടായിരിക്കും. ജനുവരി ഇരുപത്തിയൊൻപതിന് ഗായകൻ ജാസി ഗിഫ്റ്റിന്റെ ഗാനമേള, ജനുവരി മുപ്പതിന് ഡോക്ടർ കലാമണ്ഡലം ധനുഷ സന്യാലിന്റെ കാളിക മോഹിനിയാട്ട നൃത്താവിഷ്കാരം, ആർ എൽ വി അനുരാജും സംഘവും അവതരിപ്പിക്കുന്ന നന്ദികേശ കലാപീഠത്തിന്റെ കഥകളി സന്താനഗോപാലം എന്നിവ ഉണ്ടായിരിക്കും. ജനുവരി മുപ്പത്തിയൊന്നിന് നാരായണീയ പാരായണം, ഓട്ടൻതുള്ളൽ, വാദ്യലയ തരംഗ്, കഥകളി പൂതനാമോക്ഷം കിരാതം എന്നിവ ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഒന്നിനാണ് തൈപ്പൂയ കാവടിയാട്ടം. അന്നേ ദിവസം ഓട്ടംതുള്ളൽ, പാട്ടുകച്ചേരി, സംഗീതനിശ എന്നിവയുണ്ടാകും. ഫെബ്രുവരി മൂന്ന്, നാല് തീയതികളിലാണ് ഒൻപതാനകൾ അണിനിരക്കുന്ന കാഴ്ച ശ്രീബലി. തുടർന്ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ഉത്സവാഘോഷ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.